ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ കൃഷ്ണചന്ദ്രൻ സാറിന്റെ വീട്ടിലെത്തിയ ടീച്ചർ അമ്മയും കൂട്ടരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒളിച്ചു കളിക്കാതെ സരസ്വതി പുറത്തോട്ടിറങ്ങണമെന്ന് സാർ ഉപദേശിക്കുന്നുണ്ട്. താൻ പുറത്തോട്ട് വന്ന അത് വീണയുടെ ജോലിയെയും ജീവിതത്തെ തന്നെയും ബാധിക്കുമെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. വീണയ്ക്ക് കിട്ടിയ ജോലി ഡൈയിങ് ഹാർഡ്നെസ് ആയോണ്ട് സരസ്വതി ജീവനോടെയുള്ളതിനാൽ അത് അനർഹമായ നിയമനം തന്നെയാണെന്ന് സാർ പറയുന്നുണ്ട്. സരസ്വതി ഒളിച്ചിരിക്കുന്നത് ആ നിയമലംഘനത്തെ സപ്പോർട്ട് ചെയ്യുന്നതല്ലേ, ആലോചിച്ചു നോക്കൂ. സരസ്വതി ഇങ്ങനെ ഇരുട്ടിലിരിക്കേണ്ട ആളല്ലെന്ന് സാറ് പറയുമ്പോൾ ഞാനും ആലോചിക്കുന്നുണ്ട് സാർ എന്ന് ടീച്ചറമ്മയും. നമുക്ക് കഴിച്ചിട്ട് പെട്ടെന്നിറങ്ങാം, വൈകിയ പണിയാവുമെന്ന് കനി ഓർമ്മിപ്പിക്കുമ്പോഴേക്കും കഴിച്ചിട്ടിറങ്ങിയാ മതിയെന്ന് സാറും. പിന്നീട് യാത്ര പറഞ്ഞിറങ്ങുന്ന ടീച്ചറമ്മയും കൂട്ടരെയുമാണ് കാണിക്കുന്നത്. കേശുവിനെ ഉടനെ തന്നെ ക്ലാസ്സിലേക്ക് പറഞ്ഞുവിടാമെന്ന് പറഞ്ഞ് ടീച്ചറമ്മ സാറിനോട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. യാത്രക്കിടയിൽ കനി ചെറിയമ്മയോടായി പറയുന്നുണ്ട്, വീട്ടിൽ എന്തായാവോ അവസ്ഥ, ചെറിയമ്മ കനിയെ ഒന്ന് വിളിച്ചു നോക്കിക്കേന്ന്. വിഷ്ണുവിനെ പിടിച്ചിരുത്തി ഡൗട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കല്ലുവിനെ അമ്മമ്മയുടെ കോൾ വരുന്നുണ്ടേ. അച്ഛാ, ദേ മിസ് വിളിക്കുന്നു, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് അവൾ കോൾ എടുത്തോണ്ട്, ഹലോ മിസ്സേ, ഞാനൊരു ഡൗട്ട് വന്നപ്പോൾ വിളിച്ചതാ. അപ്പൊ മിസ്സിനെ കിട്ടിയില്ല, ഇപ്പോ എന്നെ അച്ഛൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു എന്നൊക്കെ മൊബൈലിലൂടെ സംസാരിച്ചോണ്ട് കല്ലു പതിയെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. സിറ്റൗട്ടിലെത്തുമ്പോഴേക്കും അമ്മാമ്മയെ പറ എന്ന് കല്ല് പറയുമ്പോഴേക്കും അടുത്താരെങ്കിലും ഉണ്ടായിരുന്നോ കല്ലു എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. അച്ഛനുണ്ടായിരുന്നു അടുത്തെന്ന് കല്ല് പറയുമ്പോഴേക്കും മോളെ അവിടുത്തെ അവസ്ഥ എന്താ എന്ന് അമ്മാമ്മയും ചോദിക്കുന്നുണ്ട്. അച്ഛൻ്റെ അടുത്ത് ഞാൻ ഡൗട്ട് പറഞ്ഞ് പഠിക്കുന്നിടത്ത് കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അച്ഛൻ അവിടെ ഇരിക്കുന്നത് കൊണ്ട് തൽക്കാലം അമ്മയും മാമനും ഒന്നും മേലെ റൂമിലോട്ട് പോവില്ല. കല്ല് പറയണ കേട്ട് ടീച്ചറമ്മ ആശ്വാസത്തോടെ നെഞ്ചത്ത് കൈവയ്ക്കുന്നുണ്ടേ. അമ്മാമ്മ പെട്ടെന്നെത്തില്ലേ, അച്ഛനെ എത്ര നേരം അവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്ന് കല്ല് പറയുമ്പോഴേക്കും മോളെ ഞങ്ങൾ വന്നോണ്ടിരിക്കുക, സൺഷെയ്ഡിലെ ലാഡറൊക്കെ സെറ്റല്ലേ എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. അതൊക്കെ സെറ്റാ എന്ന് കല്ല് പറയുമ്പോഴേക്കും ടീച്ചറമ്മ ശരിയെന്ന് പറഞ്ഞ് കോൾ വെക്കുന്നുണ്ടേ. കല്ലുവും കോൾ വെച്ചോണ്ട് അച്ഛൻ്റെ അടുത്തേക്കായി ചെന്നിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിഷ്ണുവിനെ ജാവേദിന്റെ കോൾ വരുന്നുണ്ടേ. മോള് പഠിക്കേ, ഞാനിപ്പോ വരാന്നും പറഞ്ഞ് വിഷ്ണു കോളുമായി പുറത്തോട്ടിറങ്ങുന്നുണ്ട്. ജാവേദ് എന്തായി പറ എന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും രത്നമ്മാളിന്റെ മകൻ മുരുകേശനുമായി ഞാൻ സംസാരിച്ചു. അവർക്ക് നല്ല പേടിയുണ്ട്. അവർക്ക് നേരത്തെ സ്റ്റേഷനിൽ അങ്ങനെ ഒരു അനുഭവം ഉള്ളതുകൊണ്ടാവും. കാര്യമായി സംസാരിച്ചപ്പോ അയാൾ ഒരുവിധം മയപ്പെട്ടു എന്ന് ജാവേദ് പറയുമ്പോഴേക്കും അവർ കേസിന്റെ കാര്യമെന്തെങ്കിലും പറഞ്ഞോ? അവർക്ക് അങ്ങനെയൊരു സംശയമുള്ളതായി തോന്നിയോന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. കേസിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. കർമ്മം ചെയ്യാനുള്ള അസ്ഥിയും മറ്റും അവർക്ക് എടുത്തു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരത് സമ്മതിച്ചോന്ന് ജാവേദ് ചോദിക്കുമ്പോഴേക്കും അവർക്കത് കിട്ടിയാ മതി, എത്രയും പെട്ടെന്ന് നമുക്കതങ്ങ് എടുത്തു കൊടുക്കാം സാർ, ആ തലവേദന തീരുമല്ലോ എന്ന് ജാവേദ് പറയുമ്പോ എന്ന് കൊടുക്കാമെന്നാ പറഞ്ഞെന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. അതൊന്നും പറഞ്ഞില്ല, ഞാൻ ഇക്കാര്യം സാറിനോട് സംസാരിച്ചിട്ട് അവരെ വിളിക്കാമെന്ന് തീരുമാനിച്ചു.
എന്ന് ജാവേദ് പറയുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്തു കൊടുക്കാം. ജാവേദ് അവരോട് സംസാരിച്ചുറപ്പിക്കുന്ന വിഷ്ണു പറയുമ്പോഴേക്കും ഓക്കെ പറഞ്ഞ് ജാവേദും കോൾ വെക്കുന്നുണ്ടേ. കോളെല്ലാം കഴിഞ്ഞ് തളത്തിലെ കൈവരിയിലിരുന്ന് പഠിച്ചോണ്ടിരിക്കുന്ന കല്ലുവിൻ്റെ അടുത്തേക്ക് വിഷ്ണു എത്തുന്നുണ്ട്. മോളെല്ലാം പഠിച്ചോന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും ആരാച്ചാതെന്ന് കല്ലുവും അത് ഓഫീസ് കോളാണെന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീടിന്റെ പുറകുവശത്തെ ഗേറ്റിലൂടെ ടീച്ചറമ്മ പതിയെ അകത്തേക്ക് കടക്കുന്നതാണ്. അമ്മയ്ക്ക് ഫുഡ് കൊടുക്കാൻ കഴിയാതെ രാധയും ടെൻഷനോടെ തളത്തിൽ തന്നെ നിൽപ്പുണ്ട്. ടീച്ചറമ്മ പുറകിലൂടെ ചെന്ന് സൺഷെയ്ഡിലേക്ക് ചാരി വെച്ച ലാഡറിലൂടെ മുകളിലെ റൂമിലേക്ക് എത്തുന്നുണ്ട്. ആശ്വാസത്തോടെ റൂമിലെത്തി കട്ടിലിരുന്ന് തന്റെ ഗ്ലാസും ഓർണമെന്റ്സും വാച്ചുമെല്ലാം അഴിച്ചു വെക്കുന്നുണ്ട്. ഡ്രസ്സൊന്നും മാറാതെ അങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് കല്ലുവിനെ ടീച്ചറമ്മ വിളിക്കുന്നുണ്ട്. വീണ്ടും പഠിത്തം തടസ്സപ്പെടുത്തിക്കൊണ്ട് മൊബൈൽ വരുമ്പോൾ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് അവളാ കോൾ എടുക്കുന്നുണ്ടേ. മോളെ കല്ലൂസേ, അമ്മമ്മ ഇങ്ങ് മേലെ എത്തി കേട്ടോ, ജസ്റ്റ് ആ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ എന്ന് അമ്മമ്മ പറയുമ്പോഴേക്കും കൂടെ ഇരിക്കുന്ന വിഷ്ണു അറിയാതിരിക്കാനായി, ആ നാളെയാ മാത്സിന്റെ ക്ലാസ്, ഇല്ല സോഷ്യൽ ഫ്രൈഡേയാ, ഞാൻ പഠിക്കുവാ എന്നവൾ കോൾ ചെയ്യുമ്പോഴേക്കും ഒന്ന് നിർത്തുവോ, ഇവിടെ ശ്രദ്ധിക്കുമെന്ന് വിഷ്ണു അവളോട് പറയുന്ന കേട്ട് അവൾ കോൾ വെക്കുന്നുണ്ടേ. കല്ലു അപ്പോഴേക്കും വിഷ്ണുവിനോടായി പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് സിറ്റ് ഔട്ടിലിരുന്ന് പഠിച്ചാലോ, അത്യാവശ്യം കാറ്റ് വെളിച്ചവുമൊക്കെ കിട്ടിയാലേ ട്രിഗ്നോമെട്രി തലയിൽ കയറുമെന്നാ എനിക്ക് തോന്നുന്നത് എന്നവൾ പറയുമ്പോൾ തലയിൽ കയറാൻ ശ്രദ്ധ മാത്രം മതി, അന്തരീക്ഷമൊന്നും ഒരു വിഷയമല്ല എന്ന് വിഷ്ണു പറയുമ്പോൾ അങ്ങനെയല്ല അച്ഛാ, ശ്രദ്ധ കിട്ടാൻ അറ്റ്മോസ്ഫിയറും ഒരു മാറ്ററാ, വാ അച്ഛാ നമുക്ക് സിറ്റ് ഔട്ടിലിരിക്കാം, വാ പുറത്തു പോകാം, എണീക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു വിഷ്ണുവിനെയും കൊണ്ട് പുറത്തേട്ട് പോകുന്നുണ്ടേ. അവര് രണ്ടുപേരും കൂടി സിറ്റൗട്ടിലെ കൈവരിയിൽ ചെന്നിരുന്ന് പഠിക്കുമ്പോഴേക്കും രാധ അമ്മയ്ക്കുള്ള ഭക്ഷണമെല്ലാം ബക്കറ്റിലാക്കിക്കൊണ്ട് മുകളിലെ റൂമിലേക്ക് എത്തുന്നുണ്ട്. ടീച്ചറമ്മ എപ്പോഴേക്കും ഡ്രസ്സ് എല്ലാം മാറിക്കൊണ്ട് അവിടെ ഒരു പുസ്തകം വായിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്തു പറ്റി ഇത്രയും താമസിക്കാനെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോഴേക്കും സ്റ്റെയറിനടുത്തായിട്ട് വിഷ്ണുവേട്ടൻ വന്നിരിപ്പുണ്ടായിരുന്നു. ഞാൻ കുറേ നേരമായിട്ട് ഭക്ഷണമെടുത്ത് വെയിറ്റ് ചെയ്യായിരുന്നു എന്ന് രാധ പറയുമ്പോഴേക്കും ഞാൻ ആകെ തളർന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ വേഗം തന്നെ ഫുഡ് എടുത്ത് കഴിക്കാൻ ഒരുങ്ങുന്നുണ്ട്. കുറച്ച് ഓർഡേഴ്സ് പാർസൽ ചെയ്യാനുണ്ടായിരുന്നു, അല്പം കഴിഞ്ഞാൽ ഞാൻ അത് അയക്കാൻ പോവും, ഉച്ചയ്ക്കുള്ളതായ നേരത്തെ കൊണ്ടുവരാം എന്ന് രാധ പറയുമ്പോൾ ഇനി വരുമ്പോൾ ആ പാത്രം കൂടി അങ്ങ് എടുത്തോന്ന് ടീച്ചറമ്മയും. അത് കേട്ട് രാധ സംശയത്തോടെ നോക്കുമ്പോഴേക്കും എന്താ ഈ ലോകത്ത് നടക്കുന്നതെന്ന് ഒരു വിവരവുമില്ല എന്ന് ടീച്ചറമ്മ പറയുമ്പോ അതിപ്പോ അറിഞ്ഞിട്ട് എന്താക്കാനാ എന്നവൾ ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും നീ പത്രം ഒന്ന് കൊണ്ടുവന്ന് ടീച്ചറമ്മയും. ആരെങ്കിലും വായിക്കാൻ നോക്കുമ്പോ പത്രം കണ്ടില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും എന്ന് രാധ പറയുമ്പോൾ തനിക്ക് ഇന്നത്തെ പത്രം തന്നെ വേണ്ടെന്നും പഴയതായാലും മതിയെന്നും ടീച്ചറമ്മ പറയുന്നുണ്ട്. കയറി വരുമ്പോ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും രാധ ഡോർ അടച്ചോണ്ട് താഴേക്കിറങ്ങി പോകുന്നുണ്ടേ. രാധ ബക്കറ്റുമായി മുകളിൽ നിന്നിറങ്ങി തളത്തിലെത്തുമ്പോഴേക്കും മഹേഷ് അവളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അവൾ ടെൻഷനോടെ അമ്മ വിശന്ന് തളർന്നു പോയിന്ന് പറയുമ്പോഴേക്കും അടിയനി പഠിക്കൽ വന്നിങ്ങ് കുത്തിയിരുന്നാ നമ്മൾ എന്തു ചെയ്യും എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ഞാനത് പറഞ്ഞു അമ്മയ്ക്ക് വായിക്കാൻ പത്രം കൊണ്ടു കൊടുക്കണമെന്ന് എന്ന് രാധ പറയുമ്പോഴേക്കും ദേഷ്യത്തോടെ മഹേഷ് പത്രം മാത്രമാക്കുന്നതെന്തിനാ, ഒരു ടി വി കൂടെ അങ്ങ് കൊണ്ടു കൊടുത്തേക്കാം നമ്മുടെ സാഹചര്യം കൂടി മനസ്സിലാക്കി നിൽക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അതെ, മൂന്നു നേരവും ഈ പടി കയറിയിറങ്ങി എന്റെ മുട്ടു തേഞ്ഞു എന്ന് രാധ പറയുമ്പോ ഇതൊക്കെ ആർക്കറിയണം? ഇവിടെ നമ്മൾ രണ്ടാളുമാണല്ലോ കുടുങ്ങിയത്. പിന്നെ ലക്ഷ്മി കുഞ്ഞ വന്ന വിവരമൊന്നും അമ്മയോട് പറയാൻ നിൽക്കണ്ട എന്ന് മഹേഷ് പറയുമ്പോ ഞാനൊന്നും പറയുന്നില്ലെന്ന് രാധയും. കുഞ്ഞ വന്ന കാര്യമറിഞ്ഞ പിന്നെ നമ്മളറിയാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോവും എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോഴേക്കും എടാ ലക്ഷ്മി കുഞ്ഞ എങ്ങാനും അമ്മയുടെ കാര്യം വല്ലതും അറിഞ്ഞാ പിന്നെ തീർന്നു എന്ന് രാധയും പറയുന്നുണ്ട്. കുഞ്ഞ് പോകുന്നതുവരെ അമ്മ അറിയാതെ നോക്കണം എന്ന് മഹേഷ് പറയുമ്പോ അതെ ശരിക്കും ശ്രദ്ധിക്കണമെന്ന് രാധയും. പിന്നീട് രാത്രിയാവുമ്പോ ടീച്ചർ അമ്മയുടേതെന്ന പേരിൽ സംസ്കരിച്ച കുഴിമാടത്തിൽ ജാവേദ് തൂമ്പ കൊണ്ട് കൊത്തിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അരികെ തന്നെ വിഷ്ണുവും നിൽപ്പുണ്ട്. ശബ്ദം കേട്ട് ടീച്ചറമ്മ മുകളിലെ മുറിയിലെ ജനലിലൂടെ നോക്കുമ്പോഴേക്കും താഴെ നിൽക്കുന്ന അവരെ കാണുന്നുണ്ട്. തന്റെ കയ്യിലുള്ള പെൻടോർച്ച് ജാവേദിന് നൽകിക്കൊണ്ട് വിഷ്ണു ആ കുഴിമാടത്തിൽ നിന്ന് കുറച്ച് അസ്ഥി പെറുക്കി ഒരു മൺകുടത്തിലേക്ക് ഇടുന്നുണ്ട്. മൺകുടവുമായി അവർ തിരിച്ചു കയറുമ്പോഴേക്കും എന്താ കാര്യമെന്നറിയാത്ത സംശയത്തിൽ ടീച്ചറമ്മയും നിൽപ്പുണ്ട്. അസ്ഥി പെറുക്കിയിട്ട ആ മൺകുടമായി വിഷ്ണുവും ജാവേദും ഒരു ബൈക്കിൽ ടീച്ചറമ്മയുടെ വീട്ടിൽ നിന്നിറങ്ങുമ്പോഴേക്കും അവർക്കെതിരെ ഒരു ജീപ്പ് പാഞ്ഞു വന്ന് നിർത്തുന്നുണ്ട്. ബൈക്ക് നിർത്തി അവർ രണ്ടുപേരും കൂടി അതിൽ നിന്നിറങ്ങുമ്പോഴേക്കും ജീപ്പിൽ നിന്ന് മോഹനും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. മോഹൻ വിഷ്ണുവിന്റെ അടുത്തേക്ക് നടന്നു വന്ന് ചിരിച്ചോണ്ട് ഉളുപ്പുണ്ടോടാ മരുമോനെ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. ദേ രാത്രി വണ്ടി വട്ടം പിടിച്ച് ഷോ കാണിക്കുന്നു, വണ്ടി വഴി നിർത്ത മാറ്റിടോന്ന് വിഷ്ണു ഒച്ച വെക്കുന്നുണ്ട്. മോഹനെ വട്ടം പിടിക്കും, എന്താന്ന് വെച്ചാ വെട്ടത്തിലെ മരുമോന്റെ ഈ അവിഞ്ഞ മോന്തയൊന്ന് കാണണ്ടേ എന്ന് മോഹൻ ചോദിക്കുമ്പോഴേക്കും എന്താടോ തന്റെ പ്രശ്നമെന്ന് ആകെ ഭ്രാന്ത് പിടിച്ച് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. നീ എൻ്റെ അടുത്ത് വന്ന് വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ടല്ലേ പോയത്, എന്നിട്ട് ഇതുവരെ നിനക്ക് സരസ്വതിയെ കിട്ടിയോ? കിട്ടിയില്ലല്ലോ. നീ മൊത്തം കേരള പോലീസിനു തന്നെ നാണക്കേടാ. എടാ മരുമോനെ, സരസ്വതിയെ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയും ചുണയുമൊന്നും നിനക്കില്ലടാ. ഇപ്പൊ തമിഴന്മാരെ കോംപ്രമൈസ് ആക്കാൻ വേണ്ടി അവരുടെ അമ്മയുടെ അസ്ഥിയും കൊണ്ടങ്ങ് പോവുകയാ. കഷ്ടം തന്നെയടാ നിന്റെ കാര്യം. ഓ, ഇങ്ങനെയൊരു അധപ്പതനം ഉണ്ടാവോ എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ ഒരു സിഗരറ്റിന് തീ കൊളുത്തുന്നുണ്ടേ. നീ ഇങ്ങനെ കൊടവും പിടിച്ച് നിൽക്കുന്നതേ എനിക്ക് കൺകുളിർക്കെ കാണണമെന്നുണ്ടായിരുന്നു. കണ്ടു, തൃപ്തിയായി. ഇനി നീ ഇതവർക്ക് കർമ്മം ചെയ്യാനും കൂടി അങ്ങ് കൊണ്ടു കൊടുക്ക് എന്ന് പറഞ്ഞ് മോഹൻ കളിയാക്കി ചിരിക്കുമ്പോ ഇയാൾ എന്തുവാ ഇത്ര ചിരിക്കാനെന്നും പറഞ്ഞ് വിഷ്ണു തന്റെ കയ്യിലെ മൺകുടം ജാവേദിനെ ഏൽപ്പിക്കുന്നുണ്ട്. വലിയ ഗീർവാണം മുഴക്കിയവരൊക്കെ ഈ ആളുകളുടെ മുമ്പില് തുണി അഴിച്ചിട്ട് നിൽക്കണൊരവസ്ഥ കാണുമ്പോ ആരായാലും ചിരിച്ചു പോവിടാ. ഈ മോഹനും അത്രയേ ചെയ്തുള്ളൂ. എന്തായാലും നന്നായി വിയർത്തു പെറുക്കിയെടുത്ത അസ്ഥിയല്ലേ, കൊണ്ടുപോയിക്കോടെന്ന് പറഞ്ഞ് മോഹൻ വീണ്ടും കളിയാക്കി ചിരിക്കുന്നുണ്ടേ. ഇതെല്ലാം കേട്ട് നാണക്കേടോടെ ആകെ ഭ്രാന്ത് പിടിച്ച് വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇനി ഇതങ്ങനെ കൊണ്ടു കൊടുക്കുന്നില്ല, ഇതിവിടെ തന്നെയുണ്ടാവും. പിന്നെ സരസ്വതി ടീച്ചർ ജീവനോടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയത് ഞാനാ. അവരെ ഒളിവിൽ ട്രീറ്റ് ചെയ്ത ഹോസ്പിറ്റൽ കണ്ടെത്തിയതും ഞാനാ. ഇനി സരസ്വതി ഉള്ളിടത്തേക്ക് എത്താനുള്ള ഒരു ദൂരം മാത്രമേ ഉള്ളൂ, അത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും പിന്നെ നിന്റെ ഈ ഞെളിച്ചിൽ ഞാൻ നിർത്തുന്നുണ്ട്, നീ സൂക്ഷിച്ചോ എന്ന് വിഷ്ണു ഒച്ച വയ്ക്കുമ്പോഴേക്കും സാറേ ഞാൻ സൂക്ഷിച്ചോളാം സാറേ എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ ഓജാനിച്ച് നിൽക്കുന്നുണ്ട്. ഒന്ന് എടുത്തോണ്ട് പോടാന്ന് മോഹൻ പറയുമ്പോഴേക്കും നിനക്കുള്ള പണി വരുന്നുണ്ട്, നീ കണ്ടോ എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ഒച്ച വെക്കുമ്പോഴേക്കും എടാ ഈ മോഹനെ പണിയാനേ നീ ഇനി കുറെ ജന്മം വീണ്ടും ജനിക്കണം എന്ന് മോഹൻ പറയുമ്പോഴേക്കും വിഷ്ണു ദേഷ്യത്തോടെ ജാവേദ് വാന്നും പറഞ്ഞോണ്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. വണ്ടി എടുത്ത് പോവാൻ നോക്കുന്ന ജാവേദ് പറയുമ്പോഴേക്കും തല കഴിഞ്ഞപ്പോ വാലും വന്നോ, ശരി സാറേ എന്ന് പറഞ്ഞ് മോഹൻ വീണ്ടും ഓച്ചാനിച്ച് നിൽക്കുന്നുണ്ടേ. ഒന്ന് പോടോന്ന് മോഹൻ പറയുമ്പോഴേക്കും ജാവേദും വിഷ്ണുവിന്റെ പുറകെ ചെല്ലുന്നുണ്ടേ. മണ്ടം പോലീസ്, എൻ്റെ അടുത്താണ് ഇവന്റെയൊക്കെ കളി, കാണിച്ചു കൊടുക്കാടെന്ന് മോഹനും ജീപ്പിന്റെ പുറത്തിരുന്നോണ്ട് പറയുന്നുണ്ട്. ജാവേദും വിഷ്ണുവും വീണ്ടും ആ കുഴിമാടത്തിലേക്ക് തന്നെ വരുന്നുണ്ട്. ടീച്ചറമ്മയും ഇതെല്ലാം നോക്കിക്കൊണ്ട് സംശയത്തോടെ മുകളിലെ റൂമിലെ ജനാലയിൽ കൂടി നോക്കിക്കൊണ്ടിരിപ്പുണ്ടേ. ജാവേദ് ആ മൺകുടം വിഷ്ണുവിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോഴേക്കും ജാവേദ് ആ തമിഴരെ വിളിച്ച് നമുക്ക് കുറച്ചുകൂടി സമയം തരാൻ റിക്വസ്റ്റ് ചെയ്യണം, എന്തെങ്കിലും തടസ്സം പറയാം, കേസോ മറ്റോ നീക്കാനാണ് അവരുടെ പ്ലാനെങ്കിൽ അത് തടയണം, ടീച്ചറെ കണ്ടുപിടിച്ചില്ലെങ്കിൽ പിന്നെന്തിനാ ഞാൻ ഈ യൂണിഫോം ഇട്ട് നടക്കുന്നേ എന്ന് ചോദിച്ചോണ്ട് ആ മൺകുടത്തിലെ അസ്ഥികൾ വീണ്ടും ആ കുഴിമാടത്തിലേക്ക് തന്നെ ഇടുന്നുണ്ട് വിഷ്ണു. ഇവനെ പോലെയുള്ള ക്രിമിനൽസിന്റെ പരിഹാസം കേൾക്കേണ്ട കാര്യമൊന്നും ഈ വിഷ്ണുവിനില്ല. ഇതെന്റെ ഒരു വാശി തന്നെയാ, ഞാനൊന്ന് നോക്കട്ടെ എന്നുറപ്പിച്ച് പറഞ്ഞോണ്ട് വിഷ്ണു ആ മൺകുടം ദൂരേക്ക് എറിയുന്നുണ്ട്. കാര്യമൊന്നും മനസ്സിലാവാതെ ടീച്ചറമ്മയും അമ്പരപ്പോടെ നോക്കി നിൽക്കുന്നുണ്ടേ. അപ്പോഴേക്കും രത്നമ്മാളിന്റെ മകൻ മുരുകേശനെ മോഹന്റെ കോൾ വരുന്നുണ്ട്. ഹലോ മുരുകേശ, മോഹനാ, കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അമ്മയുടെ അസ്ഥിയും മറ്റും തരാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോലീസ് വിളിച്ചില്ലേ എന്ന് മോഹൻ ചോദിക്കുമ്പോൾ അവർ വിളിച്ചെന്നും അമ്മയുടെ കർമ്മം ചെയ്യാൻ അസ്ഥി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും മുരുകേശനും പറയുന്നുണ്ട്. എന്റെ മുരുകേശ, അതൊന്നും അവര് തരില്ല, നിങ്ങളെ പറ്റിക്കാനാ അതൊക്കെ പറയുന്നത്. അതുമല്ല നിങ്ങൾക്കിട്ട് എട്ടിന്റെ പണി തരാനാ അവരുടെ പ്ലാൻ. മുരുകേശ, നിങ്ങൾ കേസുമായി മുന്നോട്ട് പോവാതിരിക്കാൻ അവർ പല അടവ് ഇറക്കും, നിങ്ങൾ അതിലൊന്നും വീഴരുത് എന്ന് മോഹൻ പറയുമ്പോൾ അങ്ങനെയാണോ എന്ന് മുരുകേശനും ചോദിക്കുന്നുണ്ട്. മിക്കവാറും അവന്മാർ ഉടനെ തന്നെ നിങ്ങളെ വിളിച്ചിട്ട് പല ഒഴിവ് കഴിവുകളും പറയും, അതിനൊരു തരത്തിലും നിങ്ങൾ വഴങ്ങരുത്, മനസ്സിലായോ? സത്യത്തിൽ അവന്മാർക്ക് നല്ല പേടിയുണ്ട്, നിങ്ങൾ സ്ട്രോങ് ആയിട്ടങ്ങ് നിന്നാ മതി. അതെ, എന്ത് സഹായത്തിനും എനി ഹെൽപ്പ് ഞാനുണ്ടാവും കൂടെ എന്ന് മോഹൻ പറയുമ്പോ മുരുകേശൻ നന്ദിയൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഈ കേസുമായി സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോണം കേട്ടോ എന്ന് മോഹൻ പറയുമ്പോൾ അത് മുരുകേശനും സമ്മതിക്കുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.